ഉറപ്പുവരുത്താൻ ആ സമ്മേളനത്തിന് കഴിഞ്ഞു. മോദിയുടെ ഉറപ്പ് പൂർണ്ണമായിട്ടും കേരളത്തിലെ സാധാരണ ജനങ്ങൾ മോദിയുടെ ഉറപ്പിൽ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു സന്ദേശമാണ് ഇന്നലത്തെ സമ്മേളനം നൽകുന്നത്. പാർട്ടി സമ്മേളന നഗരിയിൽ എത്തിച്ച മഹിളാ പ്രവർത്തകരെ, അതുപോലെ റോഡ് ഷോക്ക് എത്തിച്ച പാർട്ടി പ്രവർത്തകരെ, ആ പാർട്ടി പ്രവർത്തകരെ അത്ര തന്നെ ആളുകൾ പൊതുസമൂഹത്തിന്റെ പ്രതിനിധികളായി ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോയിലെയും ചിത്രങ്ങളിലെയും വിശദമായ പരിശോധന നടത്തിയാൽ സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിഷ്പക്ഷമതികളായിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഇന്നലത്തെ മഹിളാ സമ്മേളനത്തിലും റോഡ് ഷോയിലും പങ്കെടുത്തിട്ടുണ്ട്. സാധാരണ നാം ഇത്തരം സമ്മേളനങ്ങൾ സി പി എം ഒക്കെ നടത്താറുള്ളത് അവര് ഒരു പ്രത്യേക രീതിയിൽ ആളുകളെ ഭയപ്പെടുത്തി തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ അവസാനിപ്പിച്ച് സഹകരണ ബാങ്കിലെ ജീവനക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഒരു സ്ഥിരം സമ്മേളനങ്ങൾ നടക്കുന്ന പതിവാണ് നമ്മൾ കാണുന്നത്. ലോറിയിലും ബസ്സിലുമൊക്കെയായി നിരവധി ആളുകളെ നിർബന്ധിച്ചു കൊണ്ടുവന്ന് യോഗത്തിനിരുത്തുന്ന ഒരു പതിവ് രാഷ്ട്രീയ രീതിയാണ് കേരളത്തിൽ ഇത്തരം സമ്മേളനങ്ങളിലെല്ലാം കാണുന്നത്. എന്നാൽ ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ട് അത്തരത്തിലുള്ള ഒരു ഓഡിയൻസ് അല്ല ഇന്നലെ തൃശ്ശൂരിൽ വന്നത് എന്നുള്ളതാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യത്തോടെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം. ഈ സമ്മേളനത്തിൽ അണിനിരന്നവരെല്ലാം സ്വമേധയാ വേദിയിലും സദസ്സിലും ശ്രീ നരേന്ദ്രമോദിയുടെ ഉറപ്പിൽ വിശ്വാസമുള്ളവരാണ്. നരേന്ദ്രമോദിജിയുടെ നേതൃത്വം കേരളത്തിന് ആവശ്യമുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്രയും വലിയൊരു ജനസഞ്ചയം അങ്ങേയറ്റത്തെ ആവേശത്തോടു കൂടി അണിനിരന്നത്. മോദിയുടെ ഉറപ്പിനെക്കുറിച്ച് ശ്രീ നരേന്ദ്രമോദിജി വേദിയിൽ സംസാരിക്കുന്ന ഓരോ വാചകത്തിനും വേദിയിലും സദസ്സിൽ നിന്നും ഉയർന്നു വന്ന ആരവം നമ്മളത് തിരിച്ചറിയുമ്പോൾ മനസ്സിലാവും കേരളം എത്രമാത്രം നരേന്ദ്രമോദിജിയുടെ നേതൃത്വം ദാഹിക്കുന്നു എന്നുള്ളത്. മോദിജിയുടെ കേരള സന്ദർശനം ഇടത് വലത് മുന്നണികളെ വലിയ അങ്കലാപ്പിലാക്കിയിരിക്കും. വലിയ തോതിലുള്ള തെറ്റായ നടപടികൾ, പ്രചരണങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നിപ്പോ തേക്കിൻകാട് മൈതാനിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വന്ന സ്ഥലത്ത് ചാണകവെള്ളം വെള്ളം തളിക്കാൻ കോൺഗ്രസ്സുകാർ വന്നു. ചാണകവെള്ളം തളിക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു സാധാരണ പറയുന്നത് എന്താണ്, അതിന്റെ ഒരു പ്രതീകം എന്താണ്?
നരേന്ദ്രമോദിജിയെ പ്രധാനമന്ത്രിയായി അംഗീകരിക്കാൻ കോൺഗ്രസ് നേതാക്കന്മാരുടെ വരണ്യ മനസ്സ് ഒരിക്കലും തയ്യാറായിട്ടില്ല. നരേന്ദ്രമോദിജി ഒരു പിന്നോക്ക ജാതിക്കാരനാണ്, ഒരു പാവപ്പെട്ടവന്റെ മകനാണ്, ഒരു ചായ വിറ്റ് നടന്ന ഒരാളുടെ മകനാണ്. അങ്ങനെയുള്ള ഒരാൾ പ്രധാനമന്ത്രിയായി എന്നുള്ളത് അംഗീകരിക്കാൻ കോൺഗ്രസിന്റെ വരണ്യ നേതൃത്വത്തിന് ഇന്ത്യയിൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നരേന്ദ്രമോദിയുടെ ജാതീയമായി, സാമൂഹ്യമായി, സാമ്പത്തികമായി അദ്ദേഹം ഒരു പിന്നോക്കക്കാരനായതുകൊണ്ട് അദ്ദേഹത്തെ ഇത്തരം സ്ഥലങ്ങളിലൊന്നും, വടക്കുന്നാഥന്റെ മണ്ണിൽ എങ്ങനെയാണ് ഒരു താണജാതിക്കാരൻ പ്രവേശിക്കുക എന്നുള്ള ഒരു മനസ്സാണ് കോൺഗ്രസിനുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇതേ അനുഭവം നമ്മുടെ ആദരണീയനായിട്ടുള്ള ഉപരാഷ്ട്രപതിക്കുണ്ടായി. ഒരു താഴ്ന്ന ജാതിക്കാരനെ അധിക്ഷേപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് അദ്ദേഹത്തിന്റെ ബോഡി ഷെയ്മിങ് അത് വീഡിയോയിലെടുത്ത് രാഹുൽ ഗാന്ധി തന്നെ പ്രചര പ്രചരിപ്പിക്കുന്നത് നാം കണ്ടതാണ്. ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്ത വിഷയമാണ്. കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ച ഒരു വിഷയമാണ്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർജിയെ ജാതീയമായി അധിക്ഷേപിക്കുന്ന, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെതിരെ ബോഡി ഷേമിംഗ് നടത്താൻ രാഹുൽ ഗാന്ധി തന്നെയാണ് നേരിട്ടിറങ്ങിയത്. നമ്മുടെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം നേടിയ ദ്രൗപദി മുർമുവിനെതിരെ പരസ്യമായി ജാതീയമായ ആക്ഷേപം കോൺഗ്രസിന്റെ ഉന്നത നേതാക്കന്മാർ നടത്തി. കോൺഗ്രസിന്റെ ഈ വരണ്യ മനസ്സ് പിന്നോക്ക ജാതിക്കാർക്കും ദുർബല ജനവിഭാഗങ്ങൾക്കും രാജ്യത്ത് അധികാരം ലഭിക്കുമ്പോൾ അതിനോടുള്ള അസഹിഷ്ണുത കോൺഗ്രസ് ശക്തമായിട്ട് പ്രകടിപ്പിക്കും. ഇന്നിപ്പോ വടക്കുന്നാഥനിൽ കണ്ടതും മറിച്ചൊന്നുമല്ല. നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തോട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവർക്ക് വിയോജിക്കാം. അദ്ദേഹം ഒരു പ്രതിഷേധ സമരത്തിനല്ല ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം ഈ നാട്ടിലെ സഹോദരിമാരെ കാണാനാണ് വന്നിരിക്കുന്നത്. അത്രയും മഹത്തായിട്ടുള്ള ഒരു പ്രോഗ്രാം, ഒരു പരിപാടി, ഹൃദയസ്പർശിയായ ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചുപോയ ഉടനെ വേദിയിൽ ചാണകവെള്ളം വെള്ളം തളിക്കുക എന്ന് പറഞ്ഞാൽ ആ മനസ്സിനെ എന്താണ് പറയേണ്ടത്? കാരണം മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കന്മാരും അവരുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള വരേണ്യ മനോഭാവമാണ്. ഒരു പിന്നോക്കക്കാരൻ, ഒരു ചായക്കടക്കാരന്റെ മകൻ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായതിൽ അന്നു മുതൽ സഹിക്കാത്തവർ. ഒരു പിന്നോക്കക്കാരി, ഒരു മണ്ണിന്റെ മകൾ രാഷ്ട്രപതിയായത് അന്നു മുതൽ സഹിക്കാത്തതാണ്. തികച്ചും പിന്നോക്കക്കാരനായ ഒരാൾ ഉപരാഷ്ട്രപതിയായി അധികാരത്തിലിരിക്കുന്നത് സഹിക്കാത്തതാണ്. ആ ഒരു മനോഭാവമാണ് ഇന്ന് ഞങ്ങൾ തൃശ്ശൂരിൽ കണ്ടത്. ഒരു തരത്തിലും ഇത് വെച്ച് പൊറുപ്പിക്കില്ല.
കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതാക്കൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെക്കുറിച്ച്, മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായി. നല്ല കാര്യം. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ വിലപ്പോവില്ലെന്നാണ് കോൺഗ്രസ് പറയുന്നത്. മോദിയുടെ ഗ്യാരണ്ടി വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ല. മോദിയുടെ ഗ്യാരണ്ടി തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമുള്ള കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും അവസരവാദ രാഷ്ട്രീയമല്ല. മോദിയുടെ ഗ്യാരണ്ടി വികസനത്തിനുള്ളതാണ്. മോദിയുടെ ഗ്യാരണ്ടി വ്യാജ ഫ്രീബീസിന്റെ സൗജന്യ വാഗ്ദാനങ്ങളല്ല. അത് കൊടുക്കാം ഇത് കൊടുക്കാം എന്നുള്ള ഫ്രീബീസ് വാഗ്ദാനങ്ങളല്ല. മോദിയുടെ ഗ്യാരണ്ടി ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്, ഇനി ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ഓരോ പൗരനും ഉറപ്പുവരുത്താൻ ഞങ്ങള് ഈ സമ്മേളനത്തിന് ശേഷം വിപുലമായിട്ടുള്ള പ്രചാരണത്തിന് ഇറങ്ങുകയാണ്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ഓരോ വീടുകളിലും എത്തിക്കാൻ ഇതുവരെ എന്തെല്ലാം ഉറപ്പ് മോദിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി എന്തെല്ലാം ഉറപ്പ് മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ജനങ്ങൾ കിട്ടാനുണ്ട്, അതിനുവേണ്ടിയുള്ള ഒരു ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളത്തിന് എന്നുള്ള മുദ്രാവാക്യവുമായി എൻ ഡി എയുടെ പ്രചരണ യാത്ര, പദയാത്ര, കേരള പദയാത്ര ആരംഭിക്കും. കേരള പദയാത്ര എല്ലാ മണ്ഡലങ്ങളിലും വികസനത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യും. പദയാത്രയുടെ അരദിവസം പൂർണ്ണമായിട്ടും ആ മണ്ഡലത്തിലെ വികസന താല്പര്യങ്ങൾ എന്തൊക്കെയാണ് ജനപ്രതിനിധികളിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന് നേരിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്നാം വട്ടവും മോദി അധികാരത്തിൽ വരുമ്പോൾ ഓരോ മണ്ഡലത്തിലും നടക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ അത് സംബന്ധിച്ച് ജനങ്ങളിൽ നേരിട്ട് അഭിപ്രായങ്ങൾ തേടാനും ജനസദസ്സുകളിലൂടെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാർ, മറ്റ് സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ, സാമുദായിക സംഘടനാ പ്രവർത്തകർ, സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ, അവരുടെ ഇടയിൽ നിന്നെല്ലാം അഭിപ്രായങ്ങൾ സമാഹരിച്ചുകൊണ്ടുള്ള ജനസദസ്സുകളും ഞങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. കേരളം മുഴുവൻ മോദി ഗ്യാരണ്ടി പുതിയ കേരളത്തിന് അത് ഉറപ്പുവരുത്താനുള്ള വലിയൊരു ക്യാമ്പയിൻ ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മുഴുവൻ സ്നേഹയാത്രയും മോദി ഗ്യാരണ്ടിയും തുടരാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. സ്നേഹയാത്ര ക്രിസ്മസിന് അവസാനിച്ചില്ല. ക്രിസ്മസ് കഴിഞ്ഞതോടുകൂടി സ്നേഹയാത്ര അവസാനിപ്പിച്ചിട്ടില്ല. സ്നേഹയാത്ര മതന്യൂനപക്ഷങ്ങൾ, ദുർബല ജനവിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, അസംഘടിതരായവർ, അവരുടെ ഇടയിലേക്ക് ശക്തമായിട്ട് തുടരാനാണ് കേരളത്തിലെ ദേശീയ ജനാധിപത്യ സഖ്യം ആലോചിക്കുന്നത്. മോദി ഗ്യാരണ്ടി പുതിയ കേരളത്തിന് എന്നുള്ള സന്ദേശം കേരളത്തിലെ ഓരോ വീടുകളിലും എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള വിപുലമായൊരു ക്യാമ്പയിനാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എൻ ഡി എ ഇതിന്റെ തുടർച്ചയായിട്ട് നടത്താൻ പോകുന്നത്. കഴിഞ്ഞ വർഷം വിപുലമായിട്ടുള്ള യുവജന സമ്മേളനം യുവം ട്വന്റി ത്രീ ഞങ്ങൾ നടത്തി. ഈ വർഷം ആദ്യം ഏറ്റവും വലിയൊരു മഹിളാ സമ്മേളനം നടത്തി, സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്നുള്ളത്. തുടർന്നുള്ള മാസങ്ങളിൽ കർഷകർ, പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ, മതന്യൂനപക്ഷങ്ങൾ തുടങ്ങിയവരുടെ വിപുലമായിട്ടുള്ള സമ്മേളനങ്ങളും കേരളത്തിൽ നടത്തണം എന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇന്നലെ നരേന്ദ്രമോദിജിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർ നല്ല സഹായങ്ങളും സഹകരണങ്ങളുമാണ് ഞങ്ങൾക്ക് നൽകിയത്. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാ മാധ്യമപ്രവർത്തകരെയും അകത്ത് പ്രവേശിപ്പിക്കാതിരിക്കാൻ വലിയ ഗൂഢാലോചന നടന്നു. ഇന്നലെ രാവിലെയാണ് പോലീസ് വെരിഫിക്കേഷന് വേണ്ടി ഇവിടെ അപേക്ഷകൾ ഉത്തരവാദപ്പെട്ടവർ സമർപ്പിച്ചത്. ഞങ്ങൾ നേരത്തെ തന്നെ എല്ലാ മാധ്യമപ്രവർത്തകരെയും അകത്ത് പ്രവേശിപ്പിക്കണം എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. എസ് പി ജി അതിന് തടസ്സം നിന്നിട്ടില്ല. എസ് പി ജിയോട് കേരള പോലീസ് ആദ്യം വെച്ച നിർദ്ദേശം ഓൺലൈൻ മാധ്യമപ്രവർത്തകർ ഒഴികെ എല്ലാവരെയും പ്രവേശിപ്പിക്കുമെന്നായിരുന്നു. പക്ഷെ പോലീസ് അതിനൊരു നടപടിയും എടുത്തില്ല. പി ആർ ഡിയും പോലീസും എല്ലാം ഇന്നലെ അവസാനം ഇതെല്ലാം ഒപ്പിടിക്കാൻ ചെന്നപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾക്കും അത് വെരിഫൈ ചെയ്യാം, പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഇനിയിപ്പോൾ അതിന് സമയമില്ല. അതുകൊണ്ട് നിരവധി മാധ്യമപ്രവർത്തകർക്ക് ഇന്നലെ അകത്ത് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ഇത് എറണാകുളത്ത് യുവം പരിപാടിയിലും സംഭവിച്ചതാണ്. പക്ഷെ അന്ന് വലിയ സമ്മർദ്ദം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായപ്പോഴാണ് അവർക്ക് പ്രവേശനം കിട്ടിയത്. അവസാന നിമിഷം വരെ എല്ലാ മാധ്യമപ്രവർത്തകരെയും പ്രവേശിപ്പിക്കുമെന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്ക് ലഭിച്ചത് ഇവിടെ. പക്ഷെ അത് പാലിക്കപ്പെട്ടില്ല. എറണാകുളത്തെ പോലെ മഹിളാ സമ്മേളനത്തിന് വന്ന നിരവധി വാഹനങ്ങൾ പോലീസ് തടഞ്ഞിട്ടു. ഇന്നലെ റൗണ്ടിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പോലീസ് നൽകിയ ഉറപ്പ്, ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. നിരവധി വാഹനങ്ങൾ, സ്ത്രീകളുടെ വാഹനങ്ങൾ അവിടെ തടഞ്ഞിടുന്ന സ്ഥിതി ഉണ്ടായി. പരമാവധി ആളുകൾ പങ്കെടുപ്പിക്കാതിരിക്കാനുള്ള പങ്കെടുക്കാതിരിക്കാനുള്ള വഴിയാണ് പോലീസ് ആലോചിച്ചത്. എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ആരൊക്കെ തടഞ്ഞു വെച്ചാലും നരേന്ദ്രമോദിജി പറയുന്നത് കേൾക്കാൻ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾ വരും എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നലെ നാം കണ്ടത്.
ഇന്ന് കേരളത്തിൽ ബി ജെ പി കേരളത്തിൽ സ്ഥാനാർത്ഥികളെ ആക്രമണം ചെയ്തിട്ട് പോലീസ് പി എഫ് ഐയുടെ
അത് സത്യമാണല്ലോ. ഈ പ്രതാപന്റെ ഫോഴ്സ് തന്നെ കോൺഗ്രസിന്റെ കൂടെയുള്ള അതിന്റെ ഫോഴ്സ് തന്നെ പി എഫ് ഐ ആണല്ലോ. നിങ്ങളാ അല്ല, അതന്നെ അതാ പോലീസ് എന്ന് പറഞ്ഞ ഇവരെ ഞാൻ പറഞ്ഞ ഇതിന്റെ രാഷ്ട്രീയം എന്താണ്? അനീഷ് പറഞ്ഞത് അങ്ങനെയുള്ള എലിമെന്റ്സിനെയാണ് ഇവർ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ ലോക്സഭാ മണ്ഡലത്തിൽ പ്രതിനിധിയായിട്ടുള്ള ആളുകളുടെ ആളിന്റെ നിങ്ങൾ നോക്കിയോ, മണലൂർ, ഗുരുവായൂര്, ചാവക്കാട്, ഇവിടെയെല്ലാം പ്രതാപന്റെ കൂടെ ഏത് സംഘമാണുള്ളത് എന്നുള്ളത്. നിരോധിക്കപ്പെട്ട പി എഫ് ഐയുടെ ആളുകൾ ഇപ്പൊ വേഷം മാറി പ്രതാപന്റെ ശിങ്കടികളായിട്ട് നടക്കുകയാണ്. ഇത് ആർക്കും അറിയില്ലെന്നാണോ വിചാരിക്കുന്നത്? വളരെ മോശമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പി എഫ് ഐ സംഘങ്ങളിപ്പോ ആ സംഘടന നിരോധിക്കപ്പെട്ടതിന് ശേഷം എല്ലാം കോൺഗ്രസ് ചേക്കേറിയിരിക്കുകയാണ്. ഞാൻ ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ തെളിവ് സഹിതം പേര് തരാം. ചാവക്കാട്, ഗുരുവായൂർ, പിന്നെ ആ മേഖലകളിലുള്ള മുഴുവൻ പി എഫ് ഐ നിരോധിക്കപ്പെട്ട പി എഫ് ഐ പ്രവർത്തകരും ഇപ്പോ പ്രതാപന്റെ ശിങ്കടികളായിട്ട് ഇവിടെ നടക്കുകയാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
B J P.
അല്ല, അത് നിങ്ങൾ ഒരു കാര്യം, പ്രതികരണങ്ങളെ കുറിച്ചാണ് ഞങ്ങൾ നിങ്ങൾ ചോദിക്കുന്നത്. പ്രതാപനെതിരെ ചാണകവെള്ളം ഒഴിക്കുന്നുള്ളത് ഒരു പ്രതികരണമാണ്. എങ്ങനെ? ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രിയെ അദ്ദേഹം പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം ഒഴിക്കാൻ വരികയാണ് ഈ ഈ വ്യാജ എന്താ വ്യാജ നിർമ്മിതി നടത്തുന്ന യൂത്തന്മാര്. എന്താണ് അവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്? പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ ചാണകവെള്ളം ഒഴിച്ചാല് പിന്നെ ജില്ലാ പ്രസിഡന്റ് എന്ത് ചെയ്യണം? അവർക്ക് ഒരു ഇത് മാലയിട്ട് കൊടുക്കണം. ഇത് ജനാധിപത്യ വ്യവസ്ഥിതിയാണ്. നമ്മളുടെ പ്രതിഷേധങ്ങൾ മാന്യമായിരിക്കണം, ജനാധിപത്യപരമായിരിക്കണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കുക, അപഹസിക്കുക എന്നുള്ളത് ഒരു പതിവാക്കി മാറ്റിയിരിക്കുകയാണ് കോൺഗ്രസും സി പി എമ്മും. അത് അങ്ങനെ വെച്ചുപൊറുപ്പിക്കാൻ സമ്മതി സാധിക്കുന്ന കാര്യം. വേറൊന്നുമില്ലെങ്കിൽ.